ക്രിസ്റ്റി കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ കയ്യിലിരുന്ന ഫോണിനെ അവൻ വലിച്ചു ഭിത്തിയിൽ ശക്തിയായി എറിഞ്ഞു. അത് കഷ്ണങ്ങളായി നിലത്തേക്ക് തെറിച്ചു. മുന്നിൽ കണ്ടവന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി വലിഞ്ഞു മുറുകി ദേഷ്യത്തോടെ തന്നെ അവൻ പറഞ്ഞു, ഇല്ല രുദ്ര, നിന്നെ ഞാൻ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല. അന്ന് നിന്റെ ആ കൈ കൊണ്ടടിച്ച ഈ കരണത്ത് നിന്നെ കൊണ്ട് തന്നെ തലോടിക്കും ഞാൻ. എന്നെ നീ ആരുടെയൊക്കെ മുന്നിൽ വെച്ച് അപമാനിച്ചോ അവരുടെ മുന്നിൽ വെച്ച് തന്നെ നിന്നെക്കൊണ്ട് കണക്ക് പറയിപ്പിക്കും. ഈ ജന്മം എൻ്റെ കാൽ കീഴിൽ കിടന്ന് അലറുന്ന വെറും അടിമ മാത്രമായിരിക്കും. നിന്നെ ഒരു പന്നമോൻക്കും ഒപ്പം സുഖിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല ഞാൻ. ഏറെ രാത്രിയായാണ് രുദ്രയെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അന്നൊരു ദിവസം അവിടെ കിടന്നിട്ട് നാളെ പോയാൽ മതിയെന്ന് പറഞ്ഞിട്ടും രുദ്ര അത് കേട്ടില്ല. പിന്നെ പ്രണവ് തന്നെ അവരെല്ലാം വീട്ടിലാക്കി അവളോട് നന്നായി റെസ്റ്റ് എടുക്കാനും ഒന്നുകൊണ്ടും വിഷമിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് അവൻ പോന്നത്. വിജിത്ത് ഗസ്റ്റ് ഹൗസിലുണ്ടെന്നും കൂടെ ബദ്രി ഉണ്ടായിരുന്നു എന്നറിഞ്ഞതും തന്നെ വിജയലക്ഷ്മിക്ക് മനസ്സിലായി അവനോട് ബദ്രിയെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന്. ഒരു നിമിഷം തൻ്റെ മകനെ ചേർത്ത് പിടിക്കാൻ ആ അമ്മ മനസ്സ് വെമ്പി. അന്നത്തെ ദിവസം രുദ്രയ്ക്കൊപ്പം ആ റൂമിൽ വൈഷു മാത്രമല്ല വിജയലക്ഷ്മിയും ഉണ്ടായിരുന്നു. മരുന്നിൻ്റെയും യാത്രയുടെയും ക്ഷീണം കാരണം രുദ്ര വേഗം മയങ്ങിയിരുന്നു. പിറ്റേന്ന് രാവിലെയാണ് ബദ്രിയും വിജിത്തും വീട്ടിലേക്ക് വന്നത്. ബദ്രിയെ കണ്ടതും തൊടിപ്പും തുങ്ങലും വെച്ച് തന്നെ കല്യാണി ഓരോന്ന് പറഞ്ഞു കൊടുത്തു. അത് കേട്ടതും ബദ്രി ദേഷ്യം നിയന്ത്രിക്കാനാവാതെ മുകളിലേക്ക് പോകുന്നത് കണ്ടതും താൻ ആഗ്രഹിച്ചത് നടത്തിയെടുത്ത സന്തോഷത്തിൽ അവരുടെ ചുണ്ടിലൊരു പുച്ഛം കലർന്ന ചിരി വിരിഞ്ഞു. അത് കണ്ടതും വിജിത്ത് അവർക്കടുത്തേക്ക് പാഞ്ഞു വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളൊരു സ്ത്രീയാണോ? നിങ്ങളുടെ മോളുടെ പ്രായമല്ലേ അവളും? എന്നിട്ട് മറ്റൊരു പെണ്ണിൻ്റെ കണ്ണീര് കണ്ട് ആസ്വദിക്കാൻ നിൽക്കുന്നു. അതെ, നീ പറഞ്ഞത് വളരെ ശരിയാ. കാരണം അവൾ എൻ്റെ ആരുമല്ല. പിന്നെ ഞാനെന്തിനാ അവൾക്ക് വേണ്ടി സങ്കടപ്പെടുന്നേ? ഈ കുടുംബത്തിന് തന്നെ ഒട്ടും ചേരാത്തവൾ അവള്. അത് ആ പോയ ഭദ്രയ്ക്കും അറിയാം. അവന് പോലും അവളോടില്ലാത്ത അനുകമ്പയാണല്ലോ നിനക്ക് അവളോട്. എന്തേ ഇനി നിനക്ക് വല്ല കൈവശം തന്ന് മയക്കിയോ അവൾ? ചെറിയമ്മേ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനം മറന്ന് തല്ലിയെന്ന് വരും ഞാൻ. വിജിത്ത് അവരെ നോക്കി ദേഷ്യത്തിൽ അലറിയതും അവർ പേടിച്ചുമനീരിറക്കി. പ്രായം കൊണ്ട് അവരെൻ്റെ ഇളയതാവാം, പക്ഷേ സ്ഥാനം കൊണ്ട് അവരെൻ്റെ ഏട്ടത്തിയമ്മ തന്നെയാണ്. എൻ്റെ ഏട്ടൻ്റെ ഭാര്യ, ഏട്ടൻ്റെ ഒരേ ഒരു അവകാശി. അത് നിങ്ങളെപ്പോഴും ഓർത്താൽ നല്ലത്. ഓർത്തില്ലെങ്കിൽ ഓർമ്മിപ്പിക്കാൻ ഈ വിജിത്തിന് നന്നായി അറിയാം. അത്രയും പറഞ്ഞ് അവരെ തറപ്പിച്ച് നോക്കിയ ശേഷം ഭദ്രയ്ക്ക് പിന്നാലെ വിജിത്തും ചെന്നിരുന്നു. അപ്പോഴും രുദ്രയോടെന്ന പോലെ വിജിത്തിനോടും അവർക്ക് ദേഷ്യം തോന്നി.
ഭദ്ര വൈഷുവിൻ്റെ റൂമിലേക്ക് വരുമ്പോൾ രുദ്രയ്ക്ക് ആഹാരം വായിൽ വെച്ച് കൊടുത്തു കൂട്ടുന്ന വിജയലക്ഷ്മിയെയാണ് കണ്ടത്. അവൻ ദേഷ്യത്തിൽ പാഞ്ഞു വന്നു. രുദ്രയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ആഹാരം തട്ടിത്തെറിപ്പിച്ചു. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അതെല്ലാം രുദ്രയുടെ ദേഹത്തേക്ക് തന്നെ പകുതിയും വീണിരുന്നു. ഭദ്രി, നീ ഇപ്പം എന്താ കാണിച്ചേ? ഞാനെന്താ ചെയ്തതെന്ന് നമ്മ കണ്ടതല്ലേ? വിജിത്ത് വരുമ്പോൾ നിലത്ത് ചിതറിയ ആഹാരവും പ്ലേറ്റുമാണ് കണ്ടത്. അവനൊന്നും മനസ്സിലാവാതെ മുന്നിലേക്ക് നോക്കി നിന്നു. ഇവളെ ഊട്ടാൻ മാത്രം ഇവൾ അമ്മയുടെ ആരാ? എൻ്റെ ഏട്ടൻ്റെ മകൻ, ഭദ്രയുടെ ഭാര്യ, കോളിയാർ മഠത്തിൻ്റെ മരുമകൾ. എന്തേ അല്ലെന്നുണ്ടോ? ഓ, വന്നു കയറിയില്ല, അപ്പോൾ തന്നെ അമ്മയെയും ഇവൾ മയക്കിയെടുത്തല്ലേ? എന്തിനാ നീ അവളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? അതിനു മാത്രം മോൾ എന്ത് തെറ്റാ ചെയ്തത്? ഇവളൊരു തെറ്റും ചെയ്യാത്തത് കൊണ്ടാണോ ഈ കയ്യിലെ കെട്ടും വെച്ച് ഈ കിടപ്പ് കിടക്കുന്നത്? മോനെ, അവൾ അതിന്. അമ്മ അവളെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വരുന്നത്. ഇന്നിവൾ ഒറ്റയൊരുത്തി കാരണമാ എൻ്റെ വിജിത്തിന്റെ മനസ്സ് നീറാൻ കാരണം. ഭദ്രി അവളെ ചൂണ്ടിയത് പറഞ്ഞതും വിജിത്ത് ഭദ്രയെ വിളിച്ചു. ഏട്ടാ, അതിന് കാരണം ഏട്ടത്തിയല്ല, അയാളാ. അയാളുടെ ദുഷിച്ച മനസ്സിന്റെ പ്രവൃത്തി കൊണ്ടാണ് അതൊക്കെ സംഭവിച്ചത്. അതിൽ ഏട്ടത്തിക്ക് പങ്കില്ല. മതി, നീ ഒന്നും പറയണമെന്നില്ല വിജിത്ത്. ഇത്രയും നാൾ നിനക്കെതിരെ കൈ ഉയർത്തി സംസാരിക്കാൻ മടിച്ച അയാള് ഇന്ന് നിന്നെ നോക്കി ഇങ്ങനെ സംസാരിക്കാൻ കാരണം ഇവൾ ഈ വീടിന്റെ പടി ചവിട്ടി വന്നതിന്റെ ഗുണമാ. ഈ വീട് മുടിപ്പിക്കാനായി വന്നതാണെന്ന് ആർക്കറിയാം. ഭദ്രി, വിജയലക്ഷ്മി ദേഷ്യത്തിൽ വിളിച്ചു. അമ്മ എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് പറയാനുള്ളത് ഇവളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടേ പോകൂ. രുദ്ര അപ്പോഴും മൗനമായിരുന്നു. തനിക്കിതൊക്കെ അർഹിച്ചിട്ടുള്ളൂ എന്ന് കരുതി അവളുടെ ഹൃദയം വേദനിച്ചു. ഇവൾ ചാവാൻ നോക്കിയല്ലോ, എന്തിന്? ഒരു കണക്കിന് അങ്കിളാ ചോദിച്ചത് ശരിയല്ലേ? ശരിക്കും ഇവൾ എവിടെ ആർക്ക് ജനിച്ചതെന്ന് ആർക്കറിയാം? ഇവളെ കണ്ടിട്ടുള്ള ഓരോ പ്രാവശ്യവും പ്രശ്നങ്ങളും നഷ്ടങ്ങളും മാത്രമായി എനിക്കുണ്ടായേ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ചാവാൻ വേണ്ടി കൈമുറിച്ചു. ആരെ കാണിക്കാൻ എന്നെ കാണിക്കാനാണോ? എൻ്റെ സിമ്പതി കിട്ടുമെന്ന് കരുതിയിട്ടാണോ? എങ്കിൽ തെറ്റി. നീ ചത്താൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാവും. നീ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് കേട്ടപ്പോൾ നാശം എൻ്റെ തലയിൽ നിന്ന് പോയെന്നാ കരുതിയേ. ഇവിടെ വന്നപ്പോഴാ സുഖിച്ച് കിടക്കുക, കാലിന് പോലും വേണ്ടാത്തവളെ പോലെ. അറപ്പ് തോന്നുക നിന്നോട്. ഇനിയും വൈകിട്ടില്ല, ചത്തു തൊലഞ്ഞൂടെ? അങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയ സന്തോഷം. ഭദ്ര അത് പറഞ്ഞു തീർന്നതും വിജയലക്ഷ്മി അവൻ്റെ കരണത്ത് ആഞ്ഞടിച്ചു. അത് കണ്ട രുദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് എന്തു പറയണമെന്നറിയാതെ തേങ്ങി ഉച്ചത്തിൽ കരഞ്ഞു. ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, ഇനി പറഞ്ഞാൽ നിന്നെ ഇന്ന് വരെ നുള്ളി പോലും നോവിച്ചിട്ടില്ല ഞാൻ, അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പക്ഷെ ഇന്ന് നിന്റെ എല്ലാ ലിമിറ്റും അതിര് കടന്നുപോയി. ഞങ്ങളുടെ ഭദ്ര തന്നെയാണോ നീ? എങ്ങനെ എങ്ങനെ കഴിയുന്നടാ നിനക്കിങ്ങനെയൊക്കെ പറയാൻ? പറയടാ. അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവനെ അടിച്ച കവളിൽ സ്നേഹത്തോടെ കൈ ചേർക്കാനാഞ്ഞതും ഒരുതരം ദേഷ്യത്തോടെ ആരെയും നോക്കാതെ പുറത്തേക്ക് പോയി.
മോനെ ബദ്രി, വിജയലക്ഷ്മി വിളിച്ചിട്ടും അവൻ തിരിഞ്ഞു നോക്കാതെ ശക്തിയിൽ ആ ഡോറ് കൊട്ടിയടച്ചുകൊണ്ട് പോയിരുന്നു. ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ? അമ്മയ്ക്ക് സാറിനെ തല്ലേണ്ടിയും വന്നു. എല്ലാം എൻ്റെ ഈ നശിച്ച ജന്മം കൊണ്ടാണ്. ഞാൻ പോയേക്കാം. ഇനിയും ഞാനിവിടെ നിന്ന പ്രശ്നങ്ങൾ കൂടുകയേ ഉള്ളൂ. ഞാൻ കാരണം ഈ കുടുംബത്തിൻ്റെ സന്തോഷം തകരാൻ പാടില്ല. അത്രയും പറഞ്ഞ് രുദ്ര പൊട്ടിക്കരഞ്ഞു. ഒരിക്കലുമല്ല, മോൾ കാരണമല്ല ഇതൊന്നും സംഭവിച്ചത്. വിധിയൊന്ന് മാത്രമായി ഇതെല്ലാം ഇങ്ങനെയാക്കി തീർക്കുന്നത്. മോൾ അവനെ ശപിക്കരുത് ഒരിക്കലും. അതെനിക്ക് സഹിക്കില്ല. ആദ്യമായി ഞാൻ അവനെ ഈ കൈകൊണ്ട് തല്ലുന്നത് പോലും വേദനിച്ചിട്ടുണ്ടാവും എൻ്റെ കുട്ടിക്ക്. വിജയലക്ഷ്മി അപ്പോഴേക്കും കരഞ്ഞുപോയി. എങ്കിലും എനിക്കുറപ്പുണ്ട് എൻ്റെ ബദ്രി മാറും. അതിനവന് കഴിയും. ഒരുപക്ഷെ സമയമെടുത്തേക്കാം. മോൾ അതുവരെ ഞങ്ങൾക്കൊപ്പം കാത്തിരിക്കില്ലേ അവൻ്റെ മാറ്റത്തിനായി? അതോ മോളും എൻ്റെ ബദ്രിയെ തനിച്ചാക്കി പോകുമോ? ആരുമില്ല അവന് ഈ ലോകത്ത്. സ്വന്തമെന്ന് പറയാൻ ഞങ്ങളുണ്ടെങ്കിലും അവന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. മോളൊപ്പം ഉണ്ടെങ്കിൽ അവന് വേണ്ടി ചിലതെങ്കിലും ചെയ്യാനാവും. എൻ്റെ മോനൊപ്പം കാണില്ല നീ? പറ, കാണില്ലേ? ആ അമ്മയോട് പറ്റില്ലെന്ന് പറയാൻ കഴിഞ്ഞില്ല. ആ അവസ്ഥയായിരുന്നു രുദ്രയുടേത്. ഞാൻ കാണും സാറിനൊപ്പം. ഈ താലി സാർ തന്നെ ആ കൈകൊണ്ട് എന്നെ അണിയിച്ചപ്പോഴേ എന്നിലെ ഒരേ ഒരു അവകാശി അദ്ദേഹം മാത്രമാണ്. അദ്ദേഹത്തിനു വേണ്ടി എന്തും സഹിച്ചു ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. വിജയലക്ഷ്മി സന്തോഷത്തിൽ രുദ്രയുടെ മൂർത്താവിൽ ചുണ്ടുകൾ ചേർത്തു. ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങളുടെ ബദ്രി മാറും. മോളെ അവൻ ഞങ്ങളെക്കാളേറെ സ്നേഹിച്ചു ചേർത്തു നിർത്തും, വൈകാതെ തന്നെ. അതിനവളൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ബദ്രി ദേഷ്യത്തിൽ റൂമിലേക്ക് വന്ന് വാതിൽ കൊട്ടിയടച്ചു. ബദ്രിക്ക് എത്രയൊക്കെ നോക്കിയിട്ടും തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇന്നുവരെ തന്നെ ഒന്ന് നുള്ളി നോവിക്കാത്ത വിജയലക്ഷ്മി ആദ്യമായി അതും രുദ്രയ്ക്ക് വേണ്ടി അവനെ കൈനീട്ടി അടിച്ചിരിക്കുന്നു. വിജയലക്ഷ്മി അടിച്ചതിനേക്കാൾ അവനെ നോവിച്ചത് അത് രുദ്രയ്ക്ക് മുൻപിൽ വെച്ച് തല്ലിയതിലായിരുന്നു. വാതിൽ തുറക്കുന്ന സൗണ്ട് കേട്ട് ബദ്രി തിരിഞ്ഞു നോക്കി. ബദ്രി, വിജയലക്ഷ്മി സ്നേഹത്തോടെ വിളിച്ചു. എന്നാൽ അവർക്ക് മുഖം കൊടുക്കാതെ മറ്റെങ്ങോ നോക്കി നിന്നു ബദ്രി. ബദ്രി മോനെ, ഈ അമ്മയോട് ക്ഷമിക്കില്ലടാ നീ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്ന് കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ അവനൊന്നും മിണ്ടാതെ മൗനമായി തന്നെ നിന്നു. ബദ്രി വീണ്ടും അവനെ സ്നേഹത്തോടെ വിളിച്ചിട്ട് അവർ തല്ലിയ കവളിൽ മെല്ലെ തലോടി. ഞാൻ നിന്നെ വേണമെന്ന് കരുതി തല്ലിയതല്ല മോനെ, അത് നമ്മളെ പോലൊരു മനുഷ്യനല്ലേ. ആ കുട്ടിയെ ഇങ്ങനെ ദ്രോഹിക്കുന്നതിനൊരു പരിധിയില്ലേ? നമ്മളല്ലാതെ ആ മോൾക്കിപ്പോൾ വേറെ ആരുമില്ല. ആ സ്ഥിതിക്ക് ആ കുട്ടിയോട് അല്പം കരുണ കാണിച്ചൂടെ നിനക്ക്? എന്നെങ്കിലും നിന്റെ മനസ്സ് മാറുവാണെങ്കിൽ നീ സ്നേഹിച്ചാൽ മതി. ഒരിക്കലും ആ മോളെ സ്നേഹിക്കാൻ പറഞ്ഞ് ഞങ്ങൾ നിന്നെ നിർബന്ധിക്കില്ല. അതുവരെ ഈ വീട്ടിൽ തന്നെ ഒരു കോണിൽ നിന്റെ ഭാര്യ എന്ന അവകാശം പറഞ്ഞു വരിക പോലും ചെയ്യാതെ അത് ജീവിച്ചോട്ടെ. ബദ്രി വിജയലക്ഷ്മിയെ നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. എന്തോ ആ കണ്ണീർ അവനെ ചുട്ടുപൊള്ളിക്കും പോലെ തോന്നി. ബദ്രി അവരെ ബെഡിലേക്ക് പിടിച്ചിരുത്തിയ ശേഷം നിലത്ത് മുട്ടുകുത്തി അവർക്ക് അഭിമുഖമായിരുന്നു.
അമ്മയ്ക്ക് എന്നെ തല്ലാൻ അവകാശമുണ്ട് ഈ വീട്ടിൽ മറ്റാരേക്കാളും. കാരണം അമ്മയും അച്ഛനും നഷ്ടപ്പെട്ടെന്നെ സ്വന്തം മോനെ പോലെ ചേർത്തു നിർത്തിയില്ലേ, സ്നേഹിച്ചില്ലേ, സ്വന്തം മക്കളെക്കാളേറെ എനിക്ക് സ്ഥാനം നൽകിയില്ലേ എപ്പോഴും. അപ്പോൾ പിന്നെ അമ്മ ഒന്ന് തല്ലിയെന്ന് കരുതി എനിക്ക് വേദനിക്കില്ല. പക്ഷേ എവിടെ നിന്നോ വന്ന ഒരുത്തിക്ക് വേണ്ടി എനിക്ക് നേരെ കൈ ഉയർത്തിയപ്പോൾ സഹിച്ചില്ല പെട്ടെന്ന്. അമ്മ പറഞ്ഞില്ലേ അവളൊരു പാവമെന്ന്. എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം നടന്നിട്ടുണ്ടോ അതമ്മയ്ക്ക് നല്ല പോലെ അറിയാം, മറ്റാരേക്കാളും. നമ്മൾ കരുതും പോലെയല്ല അമ്മേ പലരും പലരും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമാണ് സ്നേഹിക്കുന്നത്. എൻ്റെ ഈ ജീവിതം വരെ ഞാൻ മനസ്സിലാക്കിയ ഒരേ ഒരു പാഠമാണത്. ഇന്ന് പാവം പോലെ നടക്കുന്നവരായിരിക്കും നാളെ നമ്മുടെ കഴുത്തറുത്തിട്ട് പോകുന്നത്. അവൾ ആര്, എവിടെ നിന്ന് വന്നു, ആരൊക്കെ ഉണ്ടവൾക്ക്, അതൊന്നും നമുക്കറിയില്ല. എല്ലാം അവൾ പറയുന്ന അറിവേ അമ്മയ്ക്കുള്ളൂ. അത് തന്നെ അവൾക്കിവിടെ കയറി പറ്റാൻ പറഞ്ഞതാണെങ്കിലോ? ആണെങ്കിൽ നഷ്ടം അത് നമുക്കായിരിക്കും സംഭവിക്കുന്നത്. അവളെ എനിക്കൊരിക്കലും എൻ്റെ ഭാര്യയായി കാണാൻ കഴിയില്ല. അമ്മ എന്നെ അവളെ കൊണ്ട് കെട്ടിക്കുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാ ഒരു ഡ്രാമയിലൂടെ അവളെ ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ അത് വെറും താൽക്കാലികമായിരുന്നു. മറിച്ച് അമ്മയും പ്രണവും കൂടെ ശരിക്കും എന്നെ അവളെ കൊണ്ട് കെട്ടിക്കുമെന്ന് കരുതിയില്ല, സ്വപ്നത്തിൽ പോലും. ഇപ്പോഴും വൈകിട്ടില്ല. അവളെ അവളുടെ ഫ്രണ്ട്സിനൊപ്പം പറഞ്ഞു വിടുന്നതല്ലേ നല്ലത്. അവൾക്ക് ജീവിക്കാൻ വീടോ പണമോ ഇല്ലെങ്കിൽ ഞാൻ കൊടുക്കാം, അവൾ ചോദിക്കുന്നത് എന്തു തന്നെ ആയാലും. ബദ്രി മോനെ, നീ എന്താ ഇങ്ങനെ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നിന്റെ ജീവിതത്തിൽ മുൻപ് കടന്നു പോയവരെ പോലെയല്ല ഈ കുട്ടി. അത് ഈ അമ്മയ്ക്ക് മനസ്സിലായ കാര്യമാണ്. ആ മോൾക്കൊരവസരം കൊടുത്തു നോക്ക് നീ. നീ വിചാരിക്കും പോലെയാണ് നടക്കുന്നതെങ്കിൽ ഞാൻ തടയില്ല. നിനക്ക് തന്നെ ആ കുട്ടിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാം. മറിച്ച് അവളാണ് ശരിയെങ്കിൽ ഈ കാളിയാർ മഠത്തിലുണ്ടാവും എൻ്റെ ഭദ്രയുടെ ഭാര്യയായി. അത്രയും പറഞ്ഞ് അവനെ ഒരു നോക്ക് നോക്കാതെ പോകുന്ന വിജയലക്ഷ്മിയെ അവർ പോയ വഴിയെ തന്നെ നോക്കി അവനൊന്നിരുന്നു. അപ്പോഴും രുദ്രയെ ഇവിടെ നിന്നും എങ്ങനെയും പുറത്താക്കണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ഭദ്രയുടെ മനസ്സിൽ. വിജിത്ത് ഫ്രഷായി ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിർത്താതെ ബെഡിൽ കിടന്ന് ബെല്ലടിക്കുന്ന തൻ്റെ മൊബൈൽ ഫോണാണ് കാണുന്നത്. അവൻ വേഗം വന്ന് ഫോൺ കയ്യിലേക്കെടുത്തതും കോൾ കട്ടായി. ഡിസ്പ്ലേയിൽ പ്രിയങ്ക എന്ന പേര് തെളിഞ്ഞു. വിജിത്ത് സംശയത്തോടെ വീണ്ടും ആ ഫോണിലേക്ക് നോക്കി. താൻ ഹോസ്പിറ്റൽ കിടന്നു തൊട്ട് അവൻ മനസ്സിലാക്കിയ ഒന്നാണ് തന്നോടുള്ള അമിത കെയറിങ്. അതെന്തിനെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് വന്ന ശേഷം പലപ്പോഴായി പ്രണവിനോടൊപ്പം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ബാക്കി എല്ലാവരോടും ചിരിച്ച് കളിച്ച് ഒരുപാട് സംസാരിക്കുമ്പോൾ ആ നോട്ടം തന്നിലേക്ക് എത്തുമ്പോൾ പതറുന്നത് പോലെ. വെറും ഒന്നോ രണ്ടോ വാക്കിൽ എന്തെങ്കിലും ചോദിച്ച ശേഷം പിന്നെ ഒന്നും മിണ്ടില്ല. മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല അവൾ. ഹിരണ്യയുമായി താൻ പ്രണയത്തിലാവും മുൻപ് ഒരുപാട് സംസാരിച്ചിരുന്നു. രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവനോടൊപ്പം എവിടെയും യാത്ര ചെയ്യാൻ ഉത്സാഹമായിരുന്നു. പക്ഷേ എന്നെൻ്റെ മനസ്സിൽ മറ്റൊരാളുണ്ടെന്നറിഞ്ഞു അന്നു മുതൽ പ്രിയങ്ക എന്നിൽ നിന്നും അകന്നോ എന്നൊരു സംശയം.
എൻ്റെ നല്ലൊരു ഫ്രണ്ടായി തന്നെയാ അന്നും ഇന്നും അവളെ കണ്ടിരുന്നത്. പക്ഷെ അവളുടെ ഉള്ളിൽ എന്തെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ആ സംഭവത്തിന് ശേഷം ഇന്നാണ് വർഷങ്ങൾക്ക് ശേഷം തൻ്റെ ഫോണിൽ വിളിക്കുന്നത് തന്നെ. മനസ്സിലെ പല ചിന്തകളെയും ഭേദിച്ചുകൊണ്ട് വിജിത്ത് പ്രിയങ്കയെ തിരിച്ചു വിളിക്കാനായി കോൾ ചെയ്ത് ചെവിയോട് ചേർത്തു. ഇതേ സമയം തൻ്റെ കോൾ വിജിത്ത് എടുക്കാത്തതിലുള്ള സങ്കടത്തിലായിരുന്നു പ്രിയങ്ക. ഇതും കൂടി രണ്ടാമത്തെ തവണയാണ് വിജിത്തിനെ വിളിക്കുന്നത്. ഇനി തൻ്റെ കോൾ കണ്ടിട്ടും എടുക്കാത്തതാണോ എന്നവൾ ചിന്തിച്ചു. എന്നാൽ അവളുടെ ആ ചിന്തകൾക്ക് വിരാമമിട്ടതുപോലെയായിരുന്നു തൻ്റെ ഫോണിൽ തെളിഞ്ഞു കണ്ട വിജിത്തിന്റെ പേര്. അവളുടെ ഹൃദയം പെരുമ്പറ കൊട്ടി ഇടിക്കാൻ തുടങ്ങി. കോൾ കട്ടാവും മുന്നേ അവൾ ചെവിയോട് ചേർത്തു. ഹലോ. വിജിത്തിന്റെ സൗണ്ട് കേട്ടതും എന്ത് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ നിന്ന് പരുങ്ങാൻ തുടങ്ങി. ഹലോ പ്രിയ. ഹലോ. അവൾ വിക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. ഹലോ പ്രിയ, ഞാൻ പറയുന്നത് താൻ കേൾക്കുന്നുണ്ടോ? ആ വിജിത്ത്, കേൾക്കുന്നുണ്ട്. താനെന്താടോ ഇങ്ങനെ സംസാരിക്കുന്നേ? എന്തേലും പ്രശ്നമുണ്ടോ തനിക്ക്? ഏയ്, എനിക്കെന്ത് പ്രശ്നം? വിജിത്ത് പറഞ്ഞു, ഞാൻ കേൾക്കുന്നുണ്ട്. താനെന്തിനാ വിളിച്ചേ? എന്തേലും അത്യാവശ്യം കാര്യം ഉണ്ടായിരുന്നു? അത് പിന്നെ വിജിത്തിനിപ്പോൾ എങ്ങനെയുണ്ടെന്നറിയാനാ ഞാൻ വിളിച്ചേ. ഞാനിപ്പോൾ ഓക്കെയാണ് പ്രിയ, വേറെ കുഴപ്പമൊന്നും തന്നെയില്ല. വേറൊന്നും പറയാനില്ലെങ്കിൽ ഞാൻ വെച്ചോട്ടെ. വിജിത്ത്. പറയൂ പ്രിയ. എനിക്ക് വിജിത്തിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പറഞ്ഞോ പ്രിയ, ഞാൻ കേൾക്കുവാ. ഫോണിൽ കൂടെ പറയാനുള്ളതല്ല, നേരിട്ട് പറയാനുള്ളതാ. വിജിത്ത് നാളെ ഫ്രീ ആണെങ്കിൽ ഹോസ്പിറ്റൽ വരുമോ? ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പുറത്ത് നിൽപ്പുണ്ടായിരിക്കും. ഓക്കെ, ഞാൻ വരാം. വിജിത്ത് അത്രയും പറഞ്ഞതും തന്നെ ശ്വാസം എടുത്തുകൊണ്ട് വേഗം കോൾ കട്ടാക്കി ഫോൺ ബെഡിലേക്കിട്ടു പ്രിയ. ഇല്ലാത്ത ധൈര്യം സംഭരിച്ചാണ് വിജിത്തിനോട് അത്രയും പറഞ്ഞത് തന്നെ. ഇങ്ങനെയാണെങ്കിൽ തൻ്റെ മനസ്സിലെ പ്രണയം നാളെ എങ്ങനെ പറയുമെന്നുള്ള ആശയക്കുഴപ്പത്തിലായിരുന്നു പ്രിയങ്ക. എന്നാൽ ഇതേ സമയം വിജിത്തും ചിന്തിക്കുകയായിരുന്നു, പ്രിയങ്കയ്ക്ക് തന്നോട് എന്താണ് പറയാനുള്ളത്.